ഓ, 118 രൂപ. ടോട്ടലിൽ 98 രൂപ. 42 രൂപയാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. 45 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. 65 4 69 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 3:29 ഏഴാമത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. 1500 രൂപ കിട്ടിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ zomato vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ നമ്മളെ zomato vlogിലെ കാഴ്ചകൾ കാണാം. നമ്മൾ ചിലപ്പം എറണാകുളത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം എയറടിക്കുക. എറണാകുളത്തേക്ക് പോകാനുള്ള സാധ്യതയാണ്. റൂമിൻ്റെ കാര്യമാണ്. ഇപ്പം അഡ്വാൻസ് നല്ല രീതിയിലാണ് ചോദിക്കുന്നത് കേട്ടോ. നമുക്ക് എയറൊക്കെ നമുക്ക് സ്വന്തമായിട്ട് എല്ലാ പമ്പിലും അടിക്കാവുന്നതാണ്. നമ്മളെ ടയറിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നല്ല പുതിയ ടയറൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അടിക്കാം. പ്രഷർ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞെക്കി പിടിച്ചാൽ മാത്രം മതി, എയർ തന്നെ കയറിക്കോളും. അപ്പോൾ 27 ഉള്ളായിരുന്നു. അയ്യോ, ഇത് 32 36 വേണ്ട. ഫ്രണ്ടിൽ ഞാൻ 32 അടിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറയ്ക്കണമെങ്കിലും അത് സെറ്റ് ചെയ്ത് ഇതിങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ. 32ലേക്ക് അത് കുറച്ച് തരും നമുക്ക്. കണ്ട, നമ്മൾ കുത്തി വിടുകയൊന്നും വേണ്ട. ബാക്കിൽ ഞാൻ 36 അടിക്കുന്നത്. അത് കട്ട കുറയുന്ന സമയത്ത് ഞാൻ 33 ആക്കും. അങ്ങനെ കാണും. ഈ കളർ ഇടുന്നത് നൈട്രജനാണ്. ഞാൻ നൈട്രജനാണ് മുമ്പേ അടിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് നമ്മൾ ഏറെ തന്നെ 75% നൈട്രജനാണ്. എന്നിട്ട് നമ്മൾ എടുത്ത രീതിയിൽ തന്നെ അത് വെക്കുക. അത് നമ്മളെ ഒരു സ്റ്റാൻഡേർഡാണല്ലോ. കണ്ടോ, വാവ്. നമുക്ക് കയറി നമ്മളെ സോണിലേക്ക് പോകാം. ഇത് കൊട്ടിയതാണ്. ഞാൻ ഇപ്പോൾ കൊട്ടിയത് നിൽക്കാറേ ഇല്ല. നേരെ കൊല്ലത്ത് പോവുകയാണ്. നമുക്ക് കൊല്ലത്ത് പോയിട്ട് കാണാം കേട്ടോ. അന്ന് ഞായറാഴ്ചത്തെ കാഴ്ചകളാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ എറണാകുളത്തേക്ക് പോകാനുള്ള പദ്ധതിയാണ്. നമ്മൾ റൂമിൻ്റെ കാര്യത്തിലാണ് ചെറിയ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നത്. റൂം വിളിച്ച് നോക്കിയപ്പോൾ എല്ലാവരും അഡ്വാൻസ് 3 മാസത്തേക്ക് മുൻകൂട്ടി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇമ്പോസിബിൾ, നടക്കുന്ന കാര്യമല്ല, എൻ്റെ അത്ര പൈസ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ റൂമിൻ്റെ കാര്യം ഇങ്ങനെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, പള്ളിമുക്കിലെത്തി നമ്മൾ ആപ്പ് ഓൺലൈനിലേക്ക് ആക്കാൻ പോവുകയാണ്. നമുക്ക് ആദ്യം ഒരു കുപ്പി വെള്ളം വാങ്ങാം. 1/2 ലിറ്ററിൻ്റെ വെള്ളം വാങ്ങാം. ഞാൻ സ്വാഭാവികം അങ്ങനെയാണ്. നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ വർക്കിന് ഇറങ്ങുന്നവർ വെള്ളം കുടിക്കേണ്ടതാണ്. അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ, യൂറിൻ സ്റ്റോൺ ഇതേപോലെയുള്ള അസുഖങ്ങൾ വരും, പണി കിട്ടും. അങ്ങനെ 12:09 കേട്ടോ നമ്മൾ ഓൺലൈൻ ആക്കിയത്. യെസ്, നമ്മൾ ഓൺലൈനായിട്ടുണ്ട്. 12:09 നമുക്ക് ആദ്യം 10 രൂപയ്ക്ക് വെള്ളം.
ഇതൊക്കെ ടിപ്പ് കിട്ടുന്ന പൈസയാണ് കേട്ടോ, അത് ഭയങ്കര വാല്യൂ ഉള്ളതാണ്. ഓ, നമുക്ക് ഓർഡർ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ആദ്യത്തെ ഓർഡർ തന്നെയാണ് കഹ്വയിൽ തന്നെ അടിച്ചത്. 5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഓർഡറാണ്. ഹെഡ്സെറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. 12:07 ഓണാക്കി 12:10 തന്നെ ഫസ്റ്റത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. ഞാൻ ചെറിയ കുപ്പി വെള്ളം വാങ്ങുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ഒരു ദിവസം 4 എണ്ണമൊക്കെ വാങ്ങും, 4-5 എണ്ണമൊക്കെ വാങ്ങും. കാരണം നമുക്ക് എപ്പോഴും തണുത്ത വെള്ളം കിട്ടും. തണുത്ത വെള്ളം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. തണുത്ത വെള്ളം കുടിക്കാതിരുന്ന ഒരു സുഖം കിട്ടത്തില്ല കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു തന്നത്, സാധാരണഗതിയിൽ നമ്മൾ കുടിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ഈ പണിക്കിറങ്ങും കുടിക്കണം കേട്ടോ. നമ്മൾ വിയർക്കും, പക്ഷെ നമ്മൾ അറിയത്തില്ല, കാറ്റടിച്ചുകൊണ്ട് പോകും. അതുപോലെ തന്നെ നമുക്ക് ദാഹവും കുറവായിരിക്കും ഈ ജോലിക്ക്. കാരണം എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ദാഹം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ മൂത്രമൊഴിക്കൽ കുറവായിരിക്കും. മൂത്രമൊഴിക്കൽ കുറഞ്ഞാൽ ഇൻഫെക്ഷൻ വരും. ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ 3-4 ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, മറ്റേ ആൻറ്റിബയോട്ടിക്. അപ്പോൾ സാധനം പോയി എടുക്കട്ടോ. അങ്ങേറ്റത്തിരിക്കുന്ന ആ മച്ചൻ മുക്ക് മയ്യനാടാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡെലിവറി ചെയ്തു. ആദ്യത്തെ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മൾ 12:22 കേട്ടോ. 12:10 കിട്ടിയത് കേട്ടോ. 12 മിനിറ്റിനുള്ളിൽ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്തു. ഏകദേശം 5 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഓക്കെ, 45 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. 4.6 കിലോമീറ്റർ, 5 കിലോമീറ്റർ. ഓക്കെ, കൂട്ടിക്കട ഗേറ്റ് അടച്ച് കാണുമോ എന്തോ. ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോ അല്ല അടച്ചില്ല. ഇന്ന് ഞായറാഴ്ചേനെ കൊണ്ട് ട്രെയിനുകൾ കുറവാണല്ലോ. ഗേറ്റ് അടച്ചിട്ടില്ല, ഗേറ്റ് അടച്ചിട്ടില്ല, ഗേറ്റ് അടച്ചിട്ടില്ല മുതലാളി, ഗേറ്റ് അടച്ചിട്ടില്ല, വണ്ടികൾ പോകുന്നു. വാവ്, അല്ലെങ്കിൽ ഞായറാഴ്ച ഗേറ്റ് അടവ് കുറവായിരിക്കും കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ തിരിച്ച് പള്ളിമുക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത നമുക്ക് കഹ്വയിൽ നിന്ന് തന്നെ, നമ്മൾ മുംബൈയിൽ നിന്ന് എടുത്തില്ലേ, അവിടെ നിന്ന് തന്നെ അടിച്ചത്. അതും ഒരു 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ഓർഡറാണ്. 41 രൂപയാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ കഹ്വയിൽ പോവാം. നമ്മളങ്ങനെ രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ കഹ്വയിലെത്തിയിട്ടുണ്ട്.
36.
1899.
രണ്ട് ബിരിയാണി മാത്രമേ ഉള്ളൂ.
രണ്ട് ബിരിയാണി മാത്രമേ ഉള്ളൂ.
ആ അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 4.5 കിലോമീറ്റർ ഓടിയിട്ടാണ്. 42 രൂപയാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ 12:50 അടുത്ത ഓർഡർ അടിച്ചിരിക്കുകയാണ്. കഹുവേന്ന് തന്നെയാണ് അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നത്. നമ്മൾ തിരിച്ചങ്ങ് എത്തിയില്ല, അതിനു മുമ്പാണ് അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നത്. കഹുവയിൽ ഞാൻ മുമ്പേ കാണിച്ചില്ല, ഇഷ്ടം പോലെ ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. നമ്മൾ വീണ്ടും കഹുവയിൽ എത്തിയിരിക്കുകയാണ്. ഓ, ഇപ്പോഴും നിറച്ച് ഓർഡറുകളാണല്ലോ. നമ്മൾ ഓർഡർ റെഡിയായാന്ന് നോക്കാം. ഓർഡർ റെഡിയാ. 1973. ആ, അത് സെക്കൻഡ് ലാസ്റ്റ്. ആ ഫ്രണ്ട്സ്, അങ്ങനെ മൂന്നാമത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സമയം ഇപ്പം 1:07 ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയിരിക്കുന്നത് 48 രൂപയാണ്. ഇതിന് പിന്നെ ഒരു 50 രൂപ ടിപ്പും കൂടെ ഉണ്ട്. ടോട്ടൽ 98 രൂപ. 98 രൂപ. അപ്പോൾ ടോട്ടൽ നമുക്ക് 135 രൂപ, 3 ട്രിപ്പ്. ഫ്രണ്ട്സ്, അപ്പോഴന്നെ അടുത്ത ഓർഡർ അടിച്ച് അത് ബൈപ്പാസിലാണ്, അൽഷേബ കുഴിമന്തി കടയിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്. ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരമുണ്ട് പോയെടുക്കാൻ. അപ്പോൾ നാലാമത്തെ ഓർഡറാണ് 1:08 അടിച്ചിരിക്കുന്നത്. നാലാമത്തെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇതങ്ങ് ഇരവൂരത്താണ് കേട്ടോ. റെയിൽവേ ഗേറ്റ് ബന്ദ് ഹോ ഗയാ. പീക്ക് ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം. അങ്ങനെ 1:38 നമ്മൾ നാലാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ടോട്ടൽ 185 രൂപ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാടൻനട എത്തുന്നതിന് മുമ്പ് തന്നെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അത് എത്ര രൂപയുടെ ഓർഡറാണെന്ന് നോക്കട്ടെ. ചെറിയ ഓർഡറാണ്. ആ, അത് വലിയ ഓർഡറാണ്. അപ്പോൾ 2 മണിക്കുള്ളിൽ നമുക്ക് അഞ്ചാമത്തെ ഓർഡർ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് മഹൽ ഫുഡ്സിലാകാണ്. അവിടെ 2.5 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് അക്സെപ്റ്റ് ചെയ്യാം, ഓർഡർ അക്സെപ്റ്റ് ചെയ്യാം. ഓ, നമുക്ക് 10 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട്. Thank you Pinky. പിങ്കിയാണ് നമുക്ക് 10 രൂപ ടിപ്പ് കിട്ടിയിരിക്കുന്നത്. Thank you Pinky. അങ്ങനെ മഹൽ ഫുഡിലെത്തിയിട്ടുണ്ട്. ഓർഡർ റെഡിയായോ നോക്കാം. 73. അങ്ങനെ സമയം 2:03. നമ്മൾ അഞ്ചാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഇതിന് കിട്ടിയിരിക്കുന്നത് 67 രൂപയാണ്. നമ്മളിവിടെ വെള്ളേട്ടമ്പലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പോൾ സമയം 12ആയി. വേറെ ഓർഡർ കിട്ടിയില്ല. ഇവിടെ അടിപൊളി ഒരു ബിരിയാണി കിട്ടും കേട്ടോ, 70 രൂപയ്ക്ക്. ബിരിയാണി കഴിഞ്ഞോ എന്നറിയത്തില്ല. ഇവിടെ അതേപോലെ തന്നെ വൈകുന്നേരം 3 ഷവർമ്മ 100 രൂപ. കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. 3 ഷവർമ്മ 100 രൂപയുള്ളൂ. അത്യാവശ്യം നല്ല അടിപൊളി ഷവർമ്മയാണ്. ബിരിയാണി 70 രൂപയുള്ളൂ, ചിക്കൻ ബിരിയാണി. പക്ഷേ ലോക്കൽ ബിരിയാണി ഒന്നുമല്ല, സൂപ്പർ ബിരിയാണി ഉണ്ടെങ്കിൽ നമുക്ക് കയറി ഒന്ന് കഴിക്കാം. ഇവിടെ വരെ വന്നേരം. ഇതാണ് ഫ്രണ്ട്സ് 70 രൂപയുടെ ബിരിയാണി. ഇതേ റൈസൊക്കെ നോക്ക്, സൂപ്പർ റൈസാണ്. ഓനെ പൊളി, നല്ല ഗ്രേവി ദം ബിരിയാണിയാണ്. ദം ബിരിയാണി ആണ്. ഇത്രയും ചോറുണ്ട്. പീസ് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. കഴിക്കട്ടെ ഫ്രണ്ട്സ്. നമ്മൾ വെള്ളേട്ടമ്പലത്തിൽ നിന്ന് നേരെ ബിരിയാണിയെ കഴിച്ച് ചിന്നക്കടയിലോട്ട് വരുമായിരുന്നു. അപ്പോൾ സമയം ഏകദേശം 2:37 നമുക്ക് ആറാമത്തെ ഓർഡർ അടിച്ചിരിക്കുന്നത്. അത് 5.5 കിലോമീറ്റർ 6 കിലോമീറ്ററിന് അടുത്ത് ദൂരമുള്ള പിസ്സ ഹട്ടിൽ നിന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത് കേട്ടോ. പിസ്സ ഹട്ട് തൊട്ടപ്പുറത്താണ്. പിസ്സ ഹട്ടിൽ നിന്ന് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. 4 പിസ്സ ഉണ്ട് കേട്ടോ. എന്താണ് പറഞ്ഞു പോയത്, ബില്ലോ? അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ടുണ്ട്. എന്താണ് പറഞ്ഞു പോയത്? ആ ബില്ല്. അങ്ങനെ നമ്മൾ ആറാമത്തെ ഫുഡ് ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ഇപ്പം സമയം 3:08 കേട്ടാ. 2 മണി തൊട്ട് 3 മണി വരെ ഒറ്റ ഓർഡറേ കിട്ടിയുള്ളൂ. അതിനിടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഞാൻ കുറച്ച് ഓഫാക്കി വയ്ക്കും, 10 മിനിറ്റോളം. 10 മിനിറ്റ് ബ്രേക്ക് ഉണ്ടല്ലോ. ഓഫാക്കേണ്ട കുഴപ്പമില്ല, പക്ഷേ ഓഫാക്കിയില്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഓർഡർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാവധാനത്തിൽ ഇരുന്ന് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ ഒക്കില്ല. ഇതിൽ നമുക്ക് 51 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ സമയം 3:29 ആയിട്ടുണ്ട് കേട്ടോ. 3:29 ഏഴാമത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. റമീസിൽ നിന്നാണ്. അത് ചെറിയൊരു ഓർഡറാണ്, നമുക്ക് എടുക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഏഴാമത്തെ ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം 3:41 കേട്ടോ. ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് അടുത്ത ഓർഡർ ഓൾറെഡി വന്ന് കിടക്കൊണ്ട്. ഇതിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. 35 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത ഓർഡർ എവിടെയെന്ന് നോക്കാം. അതിന് നമുക്ക് റെയിൻ സർജ് ഉണ്ട്. അത് എവിടെ മഴ പെയ്യുന്നത് എന്താ കേട്ടോ. അത് ഇച്ചിരി ദൂരം കൂടുതലാണ്. ചിക്കിങ്ങിലാണ് കേട്ടോ. ചിക്കിങ്ങിൽ നിന്ന് അങ്ങനെ നമുക്ക് നേരെ പോയി ചിക്കിങ്ങിൽ പോയി എടുക്കാം.
നമ്മളിപ്പം പോളയത്തോടാണ് ഈ ഏഴാമത്തെ ഡെലിവറി ചെയ്ത് എട്ടാമത്തെ നമ്മൾ എടുക്കുകയാണ്. ഇപ്പം സമയം 3:41 കേട്ടോ. ചിക്കിങ്ങിലെത്തി. ഫുഡ് റെഡി ആയോ നോക്കാം. ഫുഡ് റെഡി ആവാൻ താമസം എടുക്കും. ബർഗർ ബോക്സ്, സൂപ്പർ ബോക്സ്, 2 ബർഗർ ബോക്സും 2 സൂപ്പർ ബോക്സും. ഇത് മുണ്ടക്കലാണ്. മുണ്ടക്കൽ ഇവിടെ നിന്ന് 5 കിലോമീറ്റർ ദൂരമുണ്ട്. നേരെ എവിടെ പോകണം? അഡ്രസ്സ് മുണ്ടക്കൽ എന്ന് പറഞ്ഞിട്ടിത് ഉമയനെല്ലൂരാണല്ലോ. ഓ, വിളിച്ചു ചോദിക്കണം കേട്ടോ, കൺഫേം ചെയ്യണം. മുണ്ടക്കൽ ഗണപതി ടെമ്പിൾ അഡ്രസ്സ് തെറ്റാണ്. അന്നേരം എന്തായാലും വിളിച്ചു ചോദിക്കണം. അല്ല, പോളയത്തോടുള്ള ചിക്കിങ്ങാണ്. നിങ്ങൾ അഡ്രസ്സാണ് ചേഞ്ച് ചെയ്തത്. ഞാൻ പറഞ്ഞ ലൊക്കേഷൻ ഒന്ന് ചേഞ്ച് ചെയ്യണം. ലൊക്കേഷൻ ഇപ്പോഴും ഉമയനെല്ലൂരാണ് കിടക്കുന്നത്. ആ, ചെയ്താൽ മതി, ചെയ്താൽ മതി, കുഴപ്പമില്ല. ഓക്കെ, വിളിച്ചത് എന്തായാലും നന്നായി. കണ്ട, ഞാൻ പറഞ്ഞില്ലേ മുണ്ടക്കലാണ്. മുണ്ടക്കൽ ഇങ്ങോട്ടാണ്, കൊല്ലം സൈഡിലോട്ട്. അഡ്രസ്സ് അടക്കുന്നത് ഉമയനെല്ലൂരായിട്ടാണ്. അവർക്ക് മുണ്ടക്കലാണ് കൊണ്ടുവരേണ്ടത്. ഞാൻ അപ്പോൾ ഇത് വിളിച്ചില്ലായിരുന്നെങ്കിൽ നേരെ ഉമയനെല്ലൂർ പോയേനെ. പക്ഷെ കുഴപ്പമില്ല, അവിടുന്ന് അഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ പിന്നെ അവിടുന്ന് തിരിച്ചു വരുന്ന പൈസയും കൂടെ നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മൾ എന്തായാലും വിളിച്ച് പറയണ്ടേ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അറിയാവുന്ന സ്ഥലമാണ് കൊണ്ടാണ് നമുക്കങ്ങനെ. അല്ലെങ്കിൽ ഞാൻ വിളിക്കത്തൊന്നുമില്ല. ഞാൻ നേരെ അഡ്രസ്സ് എവിടെയാണോ ലൊക്കേഷൻ അവിടെ ചെന്നിട്ടേ വിളിക്കും. വിളിച്ചതിന് ശേഷം അഡ്രസ്സ് ലൊക്കേഷൻ ചേഞ്ച് ആണെങ്കിൽ അവിടുന്ന് വീണ്ടും ചേഞ്ച് ചെയ്യണം. പിന്നെ അവിടുന്ന് എത്ര ദൂരമുണ്ടോ അതിൻ്റെ എക്സ്ട്രാ പൈസ നമുക്ക് കിട്ടും. പക്ഷെ അത്രയും സമയം പോവും. അടുത്ത ഓർഡർ കിട്ടാനുള്ള ഇതാണ് പോകുന്നത്. ആ ഓക്കെ ഓക്കെ, ആ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഹലോ, ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ബീച്ചിൻ്റെ അടുത്തല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, പോകണ്ട. അങ്ങനെ ലൊക്കേഷൻ ചേഞ്ച് ആയില്ല. അങ്ങനെ പുല്ല് പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ലൊക്കേഷൻ ഇടാം, അവർക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മൾ ഏഴാണോ എട്ടാമതാണോ? വാവ്, ഞാൻ ആദ്യമായിട്ടാ ഇങ്ങോട്ട് വരുന്നത്. കൊല്ലം ബീച്ചിലായിരുന്നു കേട്ടോ. കൊല്ലം ബീച്ചിൻ്റെ അടുത്താണ് നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്യുന്നത്. വാവ്, ഇവിടെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഓക്കെ, നമ്മൾ എത്രാമത്തെയാണ്? ഇത് എട്ടാമത്തെ ഓർഡറായോ? ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു കേട്ടോ. 1225. അത് അവിടെയാണ് ആ കൊല്ലം ബീച്ച് കേട്ടോ, തൊട്ടപ്പുറത്താണ്. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ എട്ടാമത്തെ ഡെലിവറി ചെയ്ത് 52 രൂപ. ഫ്രണ്ട്സ്, സമയം 4:18. ഇപ്പോഴും റെയിൻ സർജ് ഉണ്ട്. ഷേക്കിങ്ങിന്ന് ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഒമ്പതാമത്തെ ഓർഡറാണ് കേട്ടോ. നമ്മൾ ഓർഡർ പിക്കപ്പ് ചെയ്യാം. അത് ആ ക്യാമ്പിൻ്റെ അടുത്താണ്. നമുക്കിങ്ങനെ കറങ്ങി പോകണം. നമ്മൾ അടുത്ത 10 രൂപയുടെ വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. വേണ്ട, 10 രൂപ വെള്ളം വാങ്ങിച്ച ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തണുത്ത വെള്ളം ഇതേപോലെ കിട്ടും. ആഹാ, ചിൽഡ് വാട്ടർ, ചിൽഡ് വാട്ടർ. അല്ലെങ്കിൽ നമ്മൾ വലിയ കുപ്പി വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പം വെള്ളം അങ്ങ് ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ ഒരു മാട്ട വെള്ളം പോലെ ഇരിക്കും. വലിയ കുപ്പി വാങ്ങിച്ചാലും അങ്ങനെ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ വെള്ളം തണുപ്പ് മാറും. അപ്പം 10-ൻ്റെ വെള്ളമാകുമ്പോഴേ നമുക്ക് തണുത്ത വെള്ളം ഇങ്ങനെ വാങ്ങിക്കാം, കുടിച്ചോണ്ടിരിക്കാം. സമയം 4:45. നമ്മൾ ഒമ്പതാമത്തെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഒമ്പതാമത്തത് നമുക്ക് 65 4 69 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, സമയം 4:57, 5 മണിയാകാൻ പോകുന്നു. നമുക്കിപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് 10 കിലോമീറ്റർ ദൂരമുള്ള ഒരു ഓർഡറാണ് കേട്ടോ. ചിക്കീസ് എന്നാണ്, ചിക്കി RP മാളിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് നല്ല വിശാലമായിട്ട് മൂത്രം ഒഴിക്കാം. അയ്യോ, വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറിയാണ് കേട്ടോ. പൈസ അടയ്ക്കേണ്ടി വരും. മുമ്പ് ഇങ്ങോട്ട് ഒരു ക്യാഷ് ഓൺ ഡെലിവറി 1000 എത്രയായിരുന്നത്? 1225. 1000 രൂപ അങ്ങോട്ട് അടച്ചതേ ഉള്ളൂ. ഒരു ബാഗിൽ 1000 രൂപ. 5:54 നമുക്ക് പുതിയൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. 11-ാമത്തെ ഓർഡറാണ്. കരിക്കോടുള്ള കഹുവ കേട്ടോ. നമ്മളിപ്പോൾ കരിക്കോടാണ് നിൽക്കുന്നത്. നമ്മൾ 10-ാമത്തെ ഓർഡറിന് നമുക്ക് എത്ര രൂപയാണ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-ാമത്തെ ഓർഡർ നമുക്ക് 70 രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് ചന്ദ്രത്തോപ്പായിരുന്നു. തിരിച്ച് നമ്മൾ കരിക്കോട് വന്ന് കുറച്ച് നേരം നിന്ന് അപ്പോൾ 5:56 11-ാമത്തെ ഓർഡർ അടിച്ച് കഹുവയിൽ നിന്നാണ് അടിച്ചത്. പെരി പെരി അൽഫാം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കുണ്ട്രയിലോട്ടാണ്. പെട്ട് കുണ്ടറയിൽ പോയിട്ട് അവിടുന്ന് നേരെ കൊല്ലം കയറും. ഫ്രണ്ട്സ്, 6:25. ഇപ്പോൾ 6 മണിക്ക് രാത്രിയാവും കേട്ടോ. 6:25 നമ്മൾ 11-ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. നമുക്കിതിന് 59 രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഒരു റെയിൻ സർജ് ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. 6:48. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക് ഫ്രണ്ട്സ്, വെറും 20 രൂപയുടെ ഓട്ടം. ഞാനിപ്പോൾ രണ്ടാം കുറ്റിയിലെത്തി, അതായത് കടപ്പാക്കട എത്താറായി. ഇവിടെ നിന്ന് കഹുവയിലേക്ക് ആ ബ്ലോക്കിലെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ കരിക്കോട് കഹുവയിൽ പോയി എടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. നമ്മളിവിടെ 7 മണിക്ക് വന്നതാണ്, 7:20. 7:20-നാണ് റെഡിയായത്. പീക്ക് ടൈമിൽ ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ 12ാമത്തത് ഡെലിവറി ചെയ്തിരിക്കുകയാണ്. 12ാമത്തിന് 20 രൂപയാണ്. ഇത് ടോട്ടൽ ഞാൻ 3.1 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അടുത്തൊരു ഓർഡർ അപ്പോഴേ തന്നെ നമുക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം 7:27-നാണ്. നമ്മൾ 7:26-നാണ് മറ്റേ ഡെലിവറി ചെയ്ത് 7:27-ന് കഹുവേന്ന് തന്നെയാണ് അടിച്ചതെന്ന്. ചിലവർ കഹുവേന്ന് പറയും, കഹുവേന്ന് പറയും. സത്യം പറയാ എന്താണ് പറയേണ്ടത്? ഹോട്ടലിൽ നിന്ന് ചെന്ന് തന്നെ ചോദിക്കാം. അങ്ങനെ 13ാമത്തെ ഓർഡർ നമുക്ക് കഹുവേന്ന് തന്നെ കിട്ടി. അത് വലിയ ഡിലേ ആയില്ലെങ്കിലും 7:38 അതും കുറച്ച് ഡിലേ ആയി കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ 7:45-ന് നമ്മൾ 13ാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 13ാമത്തെ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് 30 രൂപയാണ്. ഫ്രണ്ട്സ്, 7:46-ന് തന്നെ അടുത്ത ഓർഡർ നമുക്ക് അടിച്ചിട്ടുണ്ട്. ലേച്ചിക്കയിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്, ഇവിടുന്ന് തൊട്ടപ്പുറത്താണ്. അത് ചെറിയ ഓർഡറാണ് കേട്ടോ, 70 രൂപയുടെ ഓർഡർ. ഫ്രണ്ട്സ്, ലേച്ചിക്കയിൽ ഒടുക്കത്തെ ഡിലേ ആയി, ചെല്ലുന്നിടത്തെല്ലാം ഡിലേ ആണല്ലോ. ഇവിടെ 8:06, 8:45-ന് 49 50-ന് വന്നതായി, 8:06. ഭയങ്കര മഴയും കേട്ടാ. എന്തായാലും മഴയത്ത് വീഡിയോ എടുക്കാൻ നടക്കത്തില്ല, ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ 15ാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യാണ്. 8:38 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴ നല്ല പെരുമഴയായിരുന്നു ഗൈസ്, പെരുമഴ. 15ാമത്തെ ഓർഡർ ആയിരുന്നു നമുക്ക് തൊറാസിൽ നിന്നാണ് കിട്ടിയത്. ഇത് 8:25-നങ്ങാണ്ടായിരുന്നു തോന്നുന്നു. 15 രൂപ റെയിൻ സർജ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും റെയിൻ സർജ് ഉണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, 8:40 നമ്മൾ അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇതങ്ങ് കോളേജ് ജംഗ്ഷനിലാണ്, ഇവിടുന്ന് 3 കിലോമീറ്റർ പോയിട്ട് വേണം നമുക്ക് എടുക്കാൻ. ഫ്രണ്ട്സ്, മൾട്ടി ഓർഡറാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. 8:42-ന് നമുക്ക് അടുത്തൊരു ഓർഡറും കൂടെ വന്നിട്ടുണ്ട്. മൾട്ടി ഓർഡറാണ്. അത് വേറൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് എടുക്കേണ്ടത്, വെജ് വേ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് 17ാമത്തെ ഓർഡറാണ് കേട്ടോ. നമുക്ക് 17ാമത്തെ ഓർഡർ ആയാലും നമുക്ക് ഇതിലൊരാൾ ടിപ്പ് വന്നിട്ടുണ്ട്. അനൂപ് 20 രൂപ ടിപ്പ് വന്നിട്ടുണ്ട്. Thank you Anoop. അപ്പം ബർഗർ ലോഞ്ചിൽ നിന്ന് ആദ്യത്തെ എടുത്ത് ഇനി നേരെ വെജ് വേ പോയി അവിടുന്ന് പിക്ക് ചെയ്യണം. ഓക്കെ, അങ്ങനെ മൾട്ടി ഓർഡറിൻ്റെ ആദ്യത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹോസ്റ്റലിലാണ് പോകുന്നത്, TKM കോളേജിലെ ഹോസ്റ്റലിലാണ്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററിന് മേലെയുണ്ട്.
അങ്ങനെ നമ്മൾ മൾട്ടി ഓർഡറിൻ്റെ രണ്ടാമത്തത് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 17 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ 16-നും 17-നും ഓർഡറിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. റൈൻ സർജ് ഉണ്ടായിരുന്നു. ഓ 118 രൂപ. ജിങ്കി അമ്പടി ജിഞ്ചിറ്റാക്കടി. റൈൻ സർജ് 19 രൂപ കിട്ടി കേട്ടോ രണ്ട് ഓർഡറിനും കൂടെ. പിന്നെ ടിപ്പുണ്ടായിരുന്നല്ലേ, അതും കൂടെ കൂട്ടിയിട്ടാണോ 118? യെസ്, എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 118. 20 രൂപ എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 118 രൂപ. ഫ്രണ്ട്സ്, 9:32 നമുക്ക് 18-ാമത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ് ഫലൂഡ നാഷണലിൽ നിന്ന്. അത് 1.5 കിലോമീറ്റർ ദൂരമുള്ളത്. പക്ഷേ ഫലൂഡ നാഷണൽ എത്തണമെങ്കിൽ 2.5 കിലോമീറ്റർ പോകണം. അങ്ങനെ നമ്മൾ 18-ാമത്തെ ഓർഡർ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഇൻസെൻറ്റീവ് കിട്ടി. ഇൻസെൻറ്റീവ് ഇപ്പോഴേ കാണിക്കത്തില്ല, കാണിക്കണമെങ്കിൽ 10 മണി കഴിയണം. 10 മണി വരെ ഇന്നലെ 8 gig കംപ്ലീറ്റ് ആവും. 10 മണിക്കൂർ നിൽക്കണ്ടേ. അപ്പോൾ ആ ഓർഡറിന് നമുക്ക് കിട്ടിയിരിക്കുന്ന ചെറിയ ഓർഡർ 23, 23.54. ഇപ്പോൾ സമയം 9:52 കേട്ടോ. നമുക്ക് അടുത്ത ഓർഡർ കിട്ടി, 19-ാമത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ബീച്ച് റോഡിലുള്ള. നമ്മൾ സമയം 10:31 ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ 19-ാമത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. 19-ാമത്തെ ഓർഡറിന് 36 രൂപ. ഹോട്ടലിൽ ഭയങ്കര ഡിലേ ആയിരുന്നു കേട്ടോ. 36 രൂപ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ ഇപ്പം ഫുൾ ഇൻസെൻറ്റീവ് ആയല്ലോ. ടോട്ടൽ ഇപ്പം എത്ര രൂപ ആയെന്ന് നോക്കാം. 1395, 1400 ആയിട്ടുണ്ട് കേട്ടോ. 19 ഓർഡർ ആയപ്പോൾ 10:30 ഇപ്പോൾ സമയം. ഇനി നമുക്ക് 1.5 മണിക്കൂർ കൂടെ ഉണ്ട്. 1.5 മണിക്കൂറിൽ എത്ര കിട്ടുമെന്ന് നോക്കാം. 10:34 നമുക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. പള്ളിമുക്കിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മാടന്നട റെയിൽവേ ഗേറ്റിൽ അവിടെയാണ്. പള്ളിമുക്കിൽ നിന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അത് ലോങ് ഓർഡറാണ്, 57 രൂപയുടെ ഓർഡറാണ്. ഓക്കെ, അങ്ങനെ 20-ാമത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. സമയം 11:10 ആയിട്ടുണ്ട് കേട്ടോ. 58 രൂപയാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. കൊട്ടിയത്താണ് നിൽക്കുന്നത് കേട്ടോ. കൊട്ടിയത്തെത്തി, പുല്ലിച്ചിറ ഭാഗത്താണ് നിൽക്കുന്നത്. ഇത് പോയി നിൽക്കാം, ഒരു മുക്കാൽ മണിക്കൂറുണ്ട്. അപ്പോൾ ആ സമയം കൊട്ടിയത്ത് പോയി നിൽക്കാം. ഓർഡർ കിട്ടുവാണെങ്കിൽ എടുക്കാം. ഓർഡർ അടിച്ച് കൊല്ലത്തോട്ട് വിടല്ലേ എന്നാണ് ഇനി പ്രാർത്ഥന. ചിലപ്പം പറയാക്കൂല, കൊല്ലത്തോട്ട് വിട്ടളായി. ഓർഡർ അടിച്ചില്ലെങ്കിൽ നമുക്കിവിടെ നേരെ വീട്ടിൽ പോവാം. അടുത്ത ഓർഡർ അടിച്ച് വാവ് ചൈന എന്നാണ് കേട്ടോ. വാവ് ചൈന ഇപ്പം ഇവിടെ കൊല്ലത്ത് തുടങ്ങി കേട്ടോ. കൊട്ടിയത്ത് ഡ്രീംസ് മാളിലാണ്. ഇത് മിക്കവാറും കൊല്ലത്തോട്ടാണ്. ചാത്തന്നൂരോട്ടൊക്കെ ആണെങ്കിൽ മോനെ പൊളിച്ച്. പക്ഷെ കൊല്ലത്തോട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. നമ്മൾ ചാത്തന്നൂർ ആഗ്രഹിച്ചാൽ കൊല്ലം കിട്ടും, കൊല്ലം ആഗ്രഹിച്ചാൽ ചാത്തന്നൂർ കിട്ടും. അങ്ങനെ അങ്ങനെ നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു കമ്പനിയാണ് zomato. ഗൈസ്, നമുക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ ചാത്തന്നൂരിലേക്കാണ്. Yeah, thank you, thank you Zomato. മുത്ത് zomato ആണ്, മുത്ത് zomato മുത്താണ്, മുത്ത്. നമ്മളെ ഡ്രീംസ് മാൾ ഇവിടെ വാവ് ചൈന, വാവ് മോമോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 11:39. നമ്മൾ 20-ാമത്തെ ഓർഡർ, 20അല്ലേ? അല്ല, 21-ാമത്തെ ഓർഡർ, 21-ാമത്തെ ഓർഡർ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇനി നമ്മളിപ്പോൾ ചാത്തന്നൂർ വയ്ക്കുന്നത്. ഇനിയും ഓർഡർ കിട്ടാനുള്ള സാധ്യത കുറവാണ്. 44.50, 44.5 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. ടോട്ടൽ നമ്മൾ 21 ട്രിപ്പ് എടുത്തിട്ടുണ്ട്. 1498, 1500 രൂപ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി ദിവസമായിരുന്നു. എങ്കിലും ഞാൻ ഇവിടെ നിൽക്കില്ല, എറണാകുളത്ത് പോകും. അപ്പോഴേ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ് ബായ് ബായ്.